കുറച്ച് ചക്ക ഞാൻ ഇവിടെ എറുത്തെടുത്ത് കുരുവൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂഴച്ചക്കയാണ്, നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്ക. ഇത് ഞാൻ അപ്പം ഉണ്ടാക്കാനായിട്ട് പോയാണ്. അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിൽ നിന്ന് പകുതി ചക്ക എടുത്ത് മിക്സിയിൽ അടിച്ചുകൊണ്ട് വരാം. ഞാനിവിടെ മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്ന ചക്ക ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വരട്ടിയെടുക്കണം. ഇതിന് ഞാൻ ഈ ലോ ഫ്ലെയിമിലിട്ടാണ് ഇതൊന്ന് വരട്ടിയെടുക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ ഈ ചട്ടിയിൽ പിടിക്കാതിരിക്കാൻ, ഒട്ടി പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വരട്ടുന്നത്. ഇതിപ്പോൾ കൂഴച്ചക്കയാണെങ്കിലും വലിയ വലയൊന്നും ഇല്ലാത്ത ചക്കയാണ്. അതുകൊണ്ട് നല്ല മധുരവും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കൂഴച്ചക്ക ഇതിന് അപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തത്. അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല വരിക്കയായിട്ട്. ഇപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോൾ ചക്ക ഇച്ചിരി വരണ്ട് വരുന്നതനുസരിച്ച് ഒരു സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ അര സ്പൂണേ ഉള്ളൂ ഒഴിച്ചുള്ളൂ. ഒരു സ്പൂൺ വേണമെങ്കിലും ഒഴിക്കാം. നെയ്യ് അധികം ഉപയോഗിക്കാത്തവരായതുകൊണ്ടാണ് നെയ്യ് കുറച്ചൊഴിച്ചത്. അപ്പോഴത് നമുക്ക് ചക്കയ്ക്കൊരു ടേസ്റ്റും കൂടുതൽ ഒട്ടിപ്പിടിക്കാതിരിക്കും. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. പകുതിയോളം വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ വരണ്ട് കിട്ടണം. എന്നാലേ ഇപ്പം ഈ സമയത്ത് കുറച്ച് ഒരു കപ്പ് ശർക്കര അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ല മധുരമുള്ള ചക്കയാണെങ്കിലും ഓരോരുത്തരുടെ ആവശ്യാനുസരണം മധുരം ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു മുക്കാൽ കപ്പോളം ചേർത്തെങ്കിലും അത്രയില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തേങ്ങയാണ്. തേങ്ങയും ഞാനിപ്പോൾ ചെറിയ ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അവരവരുടെ കയ്യിലുള്ള അനുസരിച്ച് തേങ്ങ കൂടുന്നത് കൊണ്ട് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് അരിപ്പൊടിയാണ്. അത് കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഏത് പൊടിയായാലും ശരി തന്നെ. ഇത് മിക്സായി വരണം. അത് കുറേശ്ശെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നുപോലെ എല്ലാ സ്ഥലത്തും പിടിച്ച് മിക്സായി വരും. ഇല്ലെങ്കിൽ ഉണ്ട കെട്ടി കിടക്കും.
ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പറഞ്ഞാൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇപ്പോൾ അരിപ്പൊടി മാത്രമായിട്ട് വേണമെങ്കിലും ഇത് ആക്കിയെടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി മാത്രമായിട്ട് വേണമെങ്കിലും ഇതാക്കിയെടുക്കാം. ഇതിലേക്ക് ഇപ്പം ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി പൊടിയും കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ വരട്ടിയെടുക്കാം. മിക്സാക്കി എല്ലാം മിക്സായി കിട്ടും. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ഉള്ള വെള്ളം മതി. ഈ പാത്രത്തിൻ്റെ അരുവിനൊക്കെ പിടിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീല് പാത്രം ആയതുകൊണ്ടാണ്. നമ്മൾ ഫ്രൈ പാനൊക്കെ ആണെങ്കിൽ അങ്ങനെ പിടിച്ചിരിക്കില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ കൂടുതൽ വെള്ളമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് നമ്മളെ ആവശ്യത്തിന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിനി സ്റ്റൗവൊക്കെ ഓഫാക്കി ആറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ഇടാൻ മറന്നു. ഞാൻ കുറച്ച് തേങ്ങ അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് കടിച്ച് തിന്നുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങയൊക്കെ ചവയ്ക്കുന്ന ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം നെയ്ക്കകത്ത് മൂപ്പിച്ച് വേണമെങ്കിലും ഇടാം. ഇതിനി ആവിയിൽ വേവിക്കുന്ന സാധനം ആയതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ഇട്ടു. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ ഇട്ട് ഇളക്കുന്നതിന് നമുക്ക് തീ വേണമെന്നില്ല. ഇപ്പോൾ നമ്മളെ മാവ് ഇവിടെ നല്ലതുപോലെ ആറിയിട്ടുണ്ട്. ആറിയ മാവ് നമ്മളിതുപോലെ കുറേശ്ശെ എടുത്ത് വാഴയില ഇവിടെ അന വാട്ടി വെച്ചിട്ടുണ്ട്. ഈ വാഴയിലയിൽ ഇതുപോലെ കുറച്ചെടുത്ത് ഇങ്ങനെ വേണമെങ്കിൽ ഉരുട്ടാം, പരത്തിയിട്ട് വേണമെങ്കിലും വയ്ക്കാം. ഇത് നമ്മൾ ഇങ്ങനെ തയ്യാറാക്കി കുക്ക് ചെയ്തെടുത്തത് കൊണ്ട് നമുക്കിങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ മതി. ഇനി ഇത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി തട്ടിലോട്ട് വയ്ക്കാം. ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഓരോ ഉരുളയും എടുത്ത് ഇതുപോലെ ആക്കി പൊതിഞ്ഞ് വയ്ക്കാം. അപ്പോഴെല്ലാ അപ്പം നമ്മളിവിടെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ തട്ടിലോട്ട് എല്ലാം അങ്ങോട്ട് ആക്കി കൊടുക്കാം. നേരത്തെ നമ്മൾ രണ്ടെണ്ണമാണ് എടുത്ത് വെച്ചത് കാണിക്കാനായിട്ട്. ബാക്കിയെല്ലാം ഞാൻ ഇവിടെ പൊതിഞ്ഞെടുത്ത് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നമ്മൾ ഇല തൈ പൊതിഞ്ഞ് തയ്യാറാക്കി വെച്ച അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മൾ ചക്കയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് തന്നെ അറിയണം ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. മഴ സമയത്ത് ഇതുപോലെയൊക്കെ ഓരോന്നുണ്ടാക്കി കഴിക്കുന്നതാണ് സുഖം. ചോറൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഏത് പ്രായക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ചൂടപ്പമൊക്കെ ഉണ്ടാക്കി ചക്കയൊക്കെ ഉണ്ട് എല്ലായിടത്തു നിന്നും ഇപ്പം കിട്ടും ഇഷ്ടം പോലെ. അപ്പോൾ ചൂടപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ആണ് ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം.